തളരുന്ന കൃഷി തകർന്ന കർഷകൻ എന്ന പ്രമേയത്തിൽ നടത്തപ്പെടുന്ന സമ്മേളനത്തിന്റെ ആദ്യ ദിനമായ രണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് പ്രസിഡന്റ് സി അബൂബക്കർ ഹാജി പതാക ഉയർത്തും. നാല് മുപ്പതിന് കുറുപ്പത്ത് നിന്നും ആയിരങ്ങൾ അണിനിരക്കുന്ന കർഷക റാലിയോടെ തുടക്കമാകും. ഏഴു മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയായ പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. E T Muhammad Basheer M P മുഖ്യാതിഥിയാവും.
ഒരു രണ്ടോ മൂന്നോ തെങ്ങ് ഒരു വീട്ടിലുണ്ടായിരുന്നെങ്കിൽ കുടുംബത്തിന് ജീവിക്കാമായിരുന്നു. ഇപ്പം ഇന്നത്തെ തെങ്ങും തോട്ടങ്ങളുടെ സ്ഥിതി, നാളികേരത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമില്ല. അതിന് താങ്ങുവിലയില്ല, കൃത്യമായിട്ട് സംഭരിക്കാനുള്ള സംവിധാനങ്ങളില്ല. അങ്ങേയറ്റം ദുരിതത്തിലാണ് നാളികേര കൃഷിക്കാർ. റബ്ബർ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങൾ പലപ്പോഴും പലരും പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കുക. പക്ഷേ നാളികേര കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പലരും വേണ്ടതുപോലെ അവർ പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് സ്വതന്ത്ര കർഷക സംഘത്തിന് പറയാനുള്ളത്.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കാർഷിക പ്രദർശനത്തിന്റെ ഉദ്ഘാടനം Kondotty M L A T V Ibrahim നിർവഹിക്കും. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന president Kurukkoli Moideen M L A പ്രമേയ പ്രഭാഷണം നടത്തും. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ, മുൻ എം എൽ എ അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്നിവർ സംസാരിക്കും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്യും. രണ്ടാം ദിവസം നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിലും കാർഷിക സെമിനാറിലും പഠന ക്ലാസുകളിലും സംഘടനാ ക്ലാസുകളിലും എം പി അബ്ദുസമദ് സമദാനി, മുൻ M L A K N A Khader, സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി കളത്തിങ്ങൽ അബ്ദുള്ള തുടങ്ങി വിവിധ രാഷ്ട്രീയ പ്രവർത്തകർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. P Abdul Hameed M L A, Jabbar Haji, Lukman Areekode, P K Abdurahman master, Basheer Muthuvallur, Moosa Haji എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.